മനോരമയിലെ അയ്യപ്പദാസിനെ ശൂ ആക്കിക്കളഞ്ഞ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. നിലമ്പൂരിൽ യു ഡി എഫിന് വേണ്ടി ടോക്ക് ഷോ നടത്തുന്നുണ്ടല്ലോ. എത്രത്തോളം കോൺഗ്രസ്സുകാരെയും ലീഗന്മാരെയും കുത്തി നിറച്ച് അവർക്കനുകൂലമായിട്ടുള്ള ചില കാറ്റുകൾ രൂപപ്പെടുത്തുക എന്നുള്ളൊരു തന്ത്രം മെനഞ്ഞുകൊണ്ട് മനോരമ നടത്തിയ ഇടപെടലിൽ ഒരു വയോധികന്റെ ഇടപെടൽ കണ്ടാൽ ഹീറോയിസം എന്നല്ലാതെ മറ്റൊന്നും വിളിക്കാൻ കഴിയില്ല.
ആ, എന്താ കേട്ടെടുക്കാൻ പാടില്ലേ? ഞങ്ങൾ ആളുകളെ നമുക്ക് ശരിക്കറിയാം. അതാണ് നക്കി. ആ, അവിടെ നിക്ക്. ഞാൻ ഇവിടെ നിക്കണ്, ഞാൻ ഇവിടെ നിക്കണ്. ആ. U D F U D F പ്രതിനിധിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. യു ഡി എഫ് പ്രതിനിധി പറഞ്ഞു ഇവിടെ ക്ഷേമ പെൻഷൻ ഒക്കെ കൊടുത്തത് കോൺഗ്രസ് ആണ്, കോൺഗ്രസിന്റെ ഭരണകാലത്താണ് പറഞ്ഞു. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഇന്ദിരാഗാന്ധി നെഹ്റുവിന്റെ ഭരണകാലത്ത് കൊടുത്തിനെന്താണ്? ആൺകുട്ടികൾ ഒന്നും ഇല്ലാത്ത അമ്പത്തഞ്ച് വയസ്സായതിനവർക്ക് നാൽപ്പത് കുറച്ച് പെൻഷൻ കൊടുത്തിരുന്നു. രണ്ടാമത് ഇവിടെ കർഷക തൊഴിലാളി പെൻഷൻ കൊടുക്കാൻ നേരത്തെ ഏഴര കോടി ഉറുപ്പ്യാണ് അന്ന് കേരള നിയമസഭയിൽ എൺപതിൽ പാസ്സാക്കിയത്. ആ അന്ന് അതിനനുസരിച്ച് സംസാരിച്ച ആള് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, എനിക്ക് ഓർമ്മയുണ്ട്. ആദ്യം അതിനെ എതിർത്ത് സംസാരിച്ച ആള്, കർഷക തൊഴിൽ പെൻഷൻ എതിർത്ത് സംസാരിച്ച ആള് സി ജി ആണ്. പ്രത്യുൽപാദന ശേഷി ഇല്ലാത്തതാണ്, കൊടുക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. രണ്ടാമത് അതിന് അവിടെ നിൽക്കുകളെ.